നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാകുമെന്ന സൂചന നൽകി Shafi Parambil. Communist trade union പ്രസ്ഥാനങ്ങളുടെ അമരക്കാരനായ പി പി കൃഷ്ണൻ അനുസ്മരണം നടത്തി C I T U. Dharmagiri ചതയ പൂജ സത്സംഗം വിപുലമായ സംഘാടക സമിതിയായി. ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് അർഹമായ സംവരണം നൽകണമെന്ന് വീരശൈവ സഭ. വിശദമായ വാർത്തയിലേക്ക്. തെരഞ്ഞെടുപ്പിൽ palakkad Rahul Mamkootathil U D F സ്ഥാനാർത്ഥിയാകുമെന്ന സൂചന നൽകി ഷാഫി പറമ്പിൽ.
പ്രതിസന്ധിയാണ് കുട്ടികൾ അനുഭവിക്കുന്നത്.
ആ.
പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നതിന് വിപരീതമായ കണക്കുകളൊക്കെയാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്.
അല്ല, അതിങ്ങനെ ഒരു സീസണൽ ഇഷ്യൂ ആക്കി ഗവൺമെന്റ് നിലനിർത്തരുത്. പഠിക്കാൻ ജയിച്ചു കഴിഞ്ഞാൽ പഠിക്കാനുള്ള അവസരത്തിന് വേണ്ടി പിന്നെ ജയിച്ചവരും പിന്നെ ആളുകളും എല്ലാ വർഷവും പോരാടേണ്ടി വരുന്ന ഒരു സാഹചര്യം അത് ശരിയല്ല. ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുപോയിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. അഡീഷണൽ ബാച്ചുകൾ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് അനുവദിക്കുന്നതിന് പകരം ഇതാവശ്യപ്പെടുന്നവർ വേണ്ടാത്ത എന്തോ കാര്യം ആവശ്യപ്പെടുന്നവരായിട്ടും കുഴപ്പക്കാരായിട്ടൊക്കെ ചിത്രീകരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ശരിയല്ല. അത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പഠിച്ചു വരുന്ന കുട്ടികളോട് ചെയ്യുന്ന വലിയൊരു അനീതി അക്രമമാണ്. അത് ഗവൺമെന്റിന്റെ ആ സ്റ്റാൻഡ് ഒട്ടും ശരിയല്ല. അതിന് അടിയന്തര പരിഹാരമാണ്. എല്ലാ വർഷവും ഈ സമയമാകുമ്പോൾ കുട്ടികളിങ്ങനെ എത്ര ഫോൺ കോളുകളാണ് ഞങ്ങൾക്കൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ എയ്ഡഡ് സ്ഥാപനങ്ങളിലും മാനേജ്മെന്റ് കോട്ട അവിടെയും ഇവിടെയൊക്കെ ഫില്ലാവാൻ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ പോലും പലപ്പോഴും സീറ്റ് കിട്ടുന്നില്ല, പഠിക്കാൻ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനെ അതൊരു യാഥാർത്ഥ്യമായി അംഗീകരിക്കാൻ തയ്യാറാവുക. നല്ല മാർക്ക് വാങ്ങി പാസ്സായവർക്ക് പോലും അഡ്മിഷൻ കിട്ടാൻ പ്രയാസമാണെന്നുള്ളത് യാഥാർത്ഥ്യമാണ്, അംഗീകരിക്കാൻ തയ്യാറാവുക. എന്നിട്ട് അഡീഷണൽ ബാച്ചുകൾ അനുവദിച്ച് മറ്റ് ധൂർത്തുകൾ കുറച്ചിട്ട് കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഒരുക്കലാണ് ഒരു സ്റ്റേറ്റിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. അതിന് സർക്കാർ തയ്യാറാവണം. അതാവശ്യപ്പെടുന്നവരെ കുഴപ്പക്കാരായി ചിത്രീകരിക്കുകയും അവരെ തുറങ്കലടച്ചതുകൊണ്ടും ഈ ആവശ്യത്തിന്റെ ജെനുവിനിറ്റി ഇല്ലാതാവുന്നില്ല. അതിൻ്റെ ശക്തമായിട്ടുള്ള ആവശ്യമായിട്ട് വിദ്യാർത്ഥി സംഘടനകളുടെ ഇടപെടലുകളുണ്ട്. ഞങ്ങളൊക്കെ ജനപ്രതിനിധികളെന്ന നിലക്ക് തീർച്ചയായിട്ടും അത് ഉന്നയിച്ചുകൊണ്ടേയിരിക്കും.
ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന്.
പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമാകാൻ യുവ നേതാവ് എത്തുമെന്നാണ് ഷാഫിയുടെ പ്രതികരണം. എന്നാൽ ഔദ്യോഗിക ചർച്ചകൾക്ക് ശേഷമേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയുള്ളൂ എന്നും ഷാഫി മറുപടി നൽകി. കഴിഞ്ഞ മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്ത മണ്ഡലമാണ് palakkad. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും palakkad നിയമസഭാ മണ്ഡലം യു ഡി എഫിനൊപ്പമാണ് നിന്നത്. അതിനാൽ തന്നെ ഇത്തവണയും യു ഡി എഫിന് അനുകൂലമായി തന്നെ മണ്ഡലം നിൽക്കും. മണ്ഡലത്തിലെ വികസനങ്ങൾക്ക് ഊന്നൽ നൽകുകയും അതോടൊപ്പം ജനകീയനുമായ ഒരു സ്ഥാനാർത്ഥിയായിരിക്കും palakkad മത്സരിക്കുക. മുൻവർഷത്തേക്കാൾ കൂടുതൽ വോട്ടുകൾക്ക് യു ഡി എഫ് palakkad മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു കയറുമെന്നും ഷാഫി വാർത്താ ലേഖകരോട് പറഞ്ഞു. മലബാറിലെ ട്രെയിൻ യാത്ര ദുരിതത്തിന് പരിഹാരം കാണാനുള്ള നടപടികൾ സ്വീകരിക്കും. യാത്രക്കാർ അനുഭവിക്കുന്ന പ്രയാസം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പാർലമെന്റ് അംഗമെന്ന നിലയിൽ മലബാറിന്റെ റെയിൽവേ ആവശ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കും. പ്രതിസന്ധി മറികടക്കാൻ കൂടുതൽ ട്രെയിനുകൾ അനുവദിപ്പിക്കാൻ ശ്രമം നടത്തും.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി സീസണൽ ഇഷ്യൂ ആക്കി സർക്കാർ ഇനിയും നിലനിർത്തരുത്. പഠിക്കാൻ വേണ്ടി എല്ലാ വർഷവും കുട്ടികൾ പോരാട്ടം നടത്തുകയാണ്. കേരളത്തിൽ ആവശ്യത്തിനുള്ള പ്ലസ് വൺ സീറ്റില്ല എന്ന യാഥാർത്ഥ്യം സർക്കാർ അംഗീകരിക്കണം. മറ്റു ധൂർത്തുകൾ കുറച്ച് വിദ്യാർത്ഥികൾക്ക് പഠനം നൽകാൻ സർക്കാർ ശ്രദ്ധ ചെലുത്തണമെന്നും ഷാഫി പറഞ്ഞു. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി പി കൃഷ്ണൻ അനുസ്മരണ യോഗം നടത്തി. palakkad ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച നേതാക്കളിൽ ഒരാളാണ് പി പി കൃഷ്ണൻ. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തെക്കൻ മലബാർ ജില്ലാ കമ്മിറ്റി അംഗം, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എന്നീ നിലകളിൽ മികച്ച സംഘടനാ പാടവമാണ് പി പി കാഴ്ചവെച്ചത്. സി പി ഐ എമ്മിന്റെ പ്രഥമ സംസ്ഥാന കമ്മിറ്റിയിലെ അംഗം, palakkad ജില്ലാ സെക്രട്ടറി എന്നീ നിലകളിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പാർട്ടിയെ കരുത്തുറ്റ പ്രസ്ഥാനമാക്കി മാറ്റുന്നതിൽ നിർണായക പങ്ക് വഹിച്ച പ്രമുഖ നേതാവ് കൂടിയാണ് P P Krishnan. C I T U ജില്ലാ കമ്മിറ്റി ഓഫീസ് ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ കെ ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എം ഹംസ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ T K Noushad, S B Raju, T K Achuthan, V Sarala, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ M S Kariya, K N Narayanan, division secretary P G Ramdas തുടങ്ങിയവർ സംസാരിച്ചു. ധർമ്മഗിരി ചതയ പൂജ സത്സംഗ സമിതി രൂപീകരിച്ചു.
കാരണം മാത്രമല്ല, ഇത്തരം കാര്യത്തിൽ ഗഹനമായി ചിന്തയുള്ള രണ്ടാളുകളെ നമുക്കൊക്കെ കിട്ടിയിരിക്കുന്നു എന്നത് വലിയ കാര്യമാണ്. ഇത് പ്രയോജനപ്പെടുത്താൻ നമ്മൾ ഇവിടെ ഇപ്പോൾ ഇത് തീരുമാനിക്കുകയാണ്. നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള സഹായം, പിന്തുണ ഈ കാര്യത്തിൽ ഉണ്ടാവണം എന്നതാണ് നമ്മളിപ്പോൾ തീരുമാനിക്കാൻ പോകുന്നത്. അത് തീരുമാനിച്ച് മുന്നോട്ട് പോകാൻ. പക്ഷെ നമുക്കത് പ്രായോഗികമായ നിരവധി പ്രയാസങ്ങളുണ്ട്, സ്വാഭാവികമാണ്. ഒരു രണ്ടര മണിക്കൂർ ഓടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ ഇതൊക്കെ ഉണ്ട്, പക്ഷെ ഇതൊന്നും ഒരു പ്രയാസമല്ല. അതൊക്കെ അതിജീവിക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും ചെയ്തു എന്ന് വരിക. കാരണം അത്തരം പ്രശ്നങ്ങളെ ഫേസ് ചെയ്യുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും ചെയ്തു എന്ന് വരിക. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇരിക്കുന്നത് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിച്ച ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തെങ്കിലും ചെയ്ത് മുന്നോട്ട് പോകാനാണ് നമ്മൾ നിശ്ചയിക്കുന്നത്. ഇത് നമ്മൾ തീരുമാനിക്കുന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ തത്വവിചാരം ചെയ്യുവാൻ, ഗുരുവിന്റെ ധർമ്മം പ്രചരിപ്പിക്കാനുള്ള എൻ്റെ കടമ ഇതാ ഞാൻ ഒരാവർത്തി കൂടി ആവർത്തിക്കുന്നു. ഈ മണ്ണിൽ നിന്ന് ഇവിടെയും എനിക്ക് ചില കർമ്മങ്ങൾ ചെയ്യാനുണ്ട് എന്ന ഒരു ആവർത്തന പ്രതിജ്ഞയെടുക്കുക എന്നതാണ് നമുക്ക് എല്ലാവരുടെയും ഉത്തരവാദിത്തം. തീർച്ചയായിട്ടും ആ അതിനൊരു ഭാഗ്യം ഈ ഈ സായാഹ്നം നമുക്ക് അനുവദിച്ചിരിക്കുന്നു എന്നത് ധന്യതയാണ്. ഗുരുവിന്റെ ഉപാധകളുടെ മുമ്പിൽ വെച്ച് അത് സന്തോഷപൂർവ്വം അത് നമ്മൾ.
ശ്രീനാരായണ ഗുരുദേവ തത്വദർശനത്തെ അടിസ്ഥാനമാക്കി വിവിധങ്ങളായ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിന് ശിവഗിരി മഠം ശാഖ സ്ഥാപനമായ തൃത്താല ധർമ്മഗിരി ആശ്രമത്തിൽ നടന്ന യോഗം തീരുമാനിച്ചു. ധർമ്മഗിരി ആശ്രമം സെക്രട്ടറിയായി സ്വാമി കൈവല്യാനന്ദ സരസ്വതി ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാമിനി ഋതംഭരാനന്ദ സരസ്വതി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K R Balan, Santhosh Malampuzha, M Krishnan, P P Saseendran, Chandran, Shanthi എന്നിവർ സംസാരിച്ചു.
ധർമ്മഗിരി സത്സംഗ സമിതി ഭാരവാഹികളായി T P Saseendran chairman, K C Girija, Devadas master Chittilanchery vice ചെയർമാൻമാർ, Santhosh Malampuzha general convener, V Chandran Manali, P S Rajan കൺവീനർമാർ. Committee അംഗങ്ങളായി C Devadas Kuzhalmannam, P Murugadas Mankavu, P V Bhaskaran, K V Unnikrishnan, P K Balakrishnan Kongad, Sarala Bharathan, Shaila Rajagopal, P V Muraleedharan, Shanthi Manjalloor, A K Chantham Nenmara, P Unnikrishnan, Jyothi Babu എന്നിവരെ തെരഞ്ഞെടുത്തു. പ്രതിമാസ ചതയ പൂജകളും മാസത്തിൽ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഷഷ്ഠി വിശേഷങ്ങളും പൂജാ പഠനവും ആശ്രമത്തിൽ വെച്ച് നടത്തുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. മിഥുന മാസത്തിലെ ചതയം നാളിൽ ഇരുപത്തിയേഴിന് രാവിലെ ഒമ്പത് മണിക്ക് സ്വാമി കൈവല്യാനന്ദ സരസ്വതി നേതൃത്വം നൽകുന്ന ചതയപൂജ സമൂഹശാന്തി ഹവനത്തോടുകൂടി നടക്കുന്നതായിരിക്കും. ജൂൺ ഇരുപത്തി ആറ് രാവിലെ ഏഴ് മണിക്ക് ആശ്രമത്തിൽ പൂജാ പഠനത്തിന് തുടക്കമാകും. പൂജാ പഠനത്തിന് താല്പര്യമുള്ളവർക്ക് ഒമ്പത് മൂന്ന് നാല് ഒമ്പത് പൂജ്യം നാല് മൂന്ന് നാല് ആറ് ആറ് നമ്പറിൽ പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വീരശൈവർക്ക് പ്രത്യേക സംവരണം നൽകണമെന്ന് ഓൾ ഇന്ത്യ വീരശൈവ സഭ സംസ്ഥാന പ്രവർത്തക യോഗം.
നമുക്ക് ജനസംഖ്യാനുപാതികമായ സംവരണം നടപ്പിലായെങ്കിൽ മാത്രമേ ഇവിടെ കാര്യങ്ങൾ നടക്കൂ. ഒരു പ്രത്യേക സംവരണം ഈ വിഭാഗത്തിൽ വേണം. ഓരോ സമുദായങ്ങളും എടുത്തു നോക്കാം. ഗ്രൂപ്പ് എട്ടിൽ വരുന്ന എൺപതോളം വരുന്ന പിന്നോക്ക സമുദായങ്ങൾക്ക് മൂന്ന് ശതമാനം സംവരണം ഷെയർ ചെയ്യുമ്പോൾ ഹിന്ദുവിൽ തന്നെ ചില സമുദായങ്ങൾക്ക് എത്രയോ ശതമാനം കൂടുതലാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊരു ഏകീകരണ സ്വഭാവമാണ് വേണ്ടത്. ആ സംവിധാനം കാരണം പിന്നോക്ക വിഭാഗങ്ങൾക്കെല്ലാം തുല്യമായ രീതിയിലുള്ള സംവരണ തോത് നൽകുന്നതാണ് നമ്മുടെ ഇന്നത്തെ ആവശ്യമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓൾ ഇന്ത്യ വീരശൈവ സഭ പറയുന്നത് വീരശൈവർക്ക് പ്രത്യേക സംവരണം നടപ്പിലാണ്. നിരവധി കുട്ടികളാണ് കേന്ദ്ര പിന്നോക്ക പട്ടികയിൽ ഉൾപ്പെടുത്താത്തത് കൊണ്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അവർ വളരെ വിഷമത്തിലാണ്. റെയിൽവേ, പോസ്റ്റൽ, അതുപോലെ ആർമി എന്നീ വിവിധ ടെസ്റ്റുകളിലേക്ക് എത്ര കുട്ടികളാണ് അപേക്ഷ നൽകിയിട്ട് നട്ടം തിരിയുന്നതെന്നറിയാമോ? കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഈ
ഓൾ ഇന്ത്യ വീരശൈവ സഭ സംസ്ഥാന പ്രവർത്തക യോഗവും ബസവ ജയന്തി സമാപന സമ്മേളനവും വടക്കന്തറ ഐശ്വര്യയിൽ വെച്ച് നടന്നു. സഭാ പ്രസിഡന്റ് ആർ രവി മുടപ്പല്ലൂരിന്റെ അധ്യക്ഷതയിൽ ബസവ ജയന്തി സമാപന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്തു. സഭാ ട്രഷറർ കുട്ടൻ കണ്ണാടി മുഖ്യ അതിഥിയായി. ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യൻ വല്ലങ്ങി മുഖ്യ പ്രഭാഷണം നടത്തി. ബസവേശ്വരന്റെ ആശയങ്ങൾ കാലഘട്ടത്തിന് അനിവാര്യമാണെന്നും കേരളത്തിൽ വീരശൈവ സമുദായത്തിന് പ്രത്യേക സംവരണം നടപ്പാക്കണമെന്നും ഉദ്ഘാടനം ചെയ്തു സംസാരിക്കവെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗോകുൽദാസ് പറഞ്ഞു. ജാതി സംവരണം രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വെല്ലുവിളി എന്ന ജി സുകുമാരൻ നായരുടെ പ്രസ്താവന തിരുത്തണമെന്നും ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് അർഹമായ സംവരണം നൽകണമെന്നും കേരളത്തിൽ ജാതി സെൻസസ് നടപ്പാക്കണമെന്നും വീരശൈവ ഉപവിഭാഗങ്ങളായ കുരുക്കൾ, ഗുരുക്കൾ, ചെട്ടി, ചെട്ടിയാർ, ഹിന്ദു ചെട്ടി തുടങ്ങിയ വിഭാഗങ്ങളെ കേന്ദ്ര പിന്നോക്ക പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
സമുദായത്തിലെ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അടുത്ത മാസം palakkad വെച്ച് ആദരിക്കും. യോഗത്തിൽ Ravi R Kanchikode, K Vinod Kannankara, Manikandan C B, K Priya Harikrishnan, K Sathyan Kannankara, Sabu R Sindhurajan, Manikandan Murukesan, Pradeep Kulappully എന്നിവർ സംസാരിച്ചു. ടി ജി സോമൻ തിരുനെല്ലായി നന്ദിയും രേഖപ്പെടുത്തി. രാത്രിയായാൽ കുനിശ്ശേരിമുക്ക് തെരുവുനായക്കൂട്ടം കൈയടക്കും. ഭക്ഷണശാലകളിലെയും അറവുശാലകളിലെയും അവശിഷ്ടങ്ങൾ ലഭിക്കുന്നതിനാലാണ് ഇവ ഇവിടെ കൂടി നിൽക്കുന്നത്. രാത്രി വൈകിയെത്തുന്ന യാത്രക്കാർക്ക് ഇവ ഭീഷണിയാകുന്നുണ്ട്. വാഹനങ്ങളുടെ നേർക്ക് കൂട്ടമായി പാഞ്ഞെടുക്കുന്നത് പതിവാണെന്ന് യാത്രക്കാർ പറയുന്നു. കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും ഭയപ്പാടോടെയാണ് ഇവിടം കടന്നുപോകുന്നത്. തെരുവുനായ ശല്യത്തിൽ നടപടിയെടുക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്ക് ഇപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. ട്രെയിനുകളിൽ ജനറൽ കോച്ചുകൾ കുറച്ച തീരുമാനം റെയിൽവേ പുനഃപരിശോധിക്കുന്നു. ഒരു ട്രെയിനിൽ നാലോ അഞ്ചോ ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ ഉറപ്പാക്കാനാണ് നീക്കം. തീരുമാനം വൈകാതെയുണ്ടാകും. മുൻപ് ദീർഘദൂര എക്സ്പ്രസ് ട്രെയിനുകളിൽ നാല് ജനറൽ കോച്ച് വീതമുണ്ടായിരുന്നെങ്കിൽ ഏതാനും വർഷങ്ങൾക്കിടെ രണ്ടായി ചുരുങ്ങി. യാത്രക്കാർ ഇതുമൂലം വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. റിസർവ്ഡ് കോച്ചുകളിൽ ജനറൽ യാത്രക്കാർ ഇടിച്ചു കയറുന്നതും പതിവായി. അതിനാലാണ് സ്ലീപ്പർ ജനറൽ കോച്ചുകൾ കുറയ്ക്കാനുള്ള തീരുമാനം റെയിൽവേ പുനർപരിശോധിക്കുന്നത്. വന്ദേ ഭാരതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച കേന്ദ്ര സർക്കാർ സാധാരണക്കാരെ മറന്നുവെന്ന വിമർശനവും ശക്തമാണ്. ബീഹാറിലേക്കുള്ള ട്രെയിനുകളിൽ ജനറൽ കോച്ചുകളിൽ സ്ഥലമില്ലാത്തതുമൂലം ശുചിമുറിക്കുള്ളിൽ യാത്ര ചെയ്യുന്നവർ ശ്വസിക്കാനായി ശുചിമുറിയുടെ ഗ്ലാസ് വിൻഡോ തകർക്കുന്നതും പതിവാണ്. കോച്ച് ഫാക്ടറികളിൽ ജനറൽ കോച്ചുകളുടെ ഉൽപാദനം കൂട്ടാനുള്ള നിർദ്ദേശവും വൈകാതെ ഉണ്ടാവും. ജനറൽ കോച്ചുകൾ പോലെ മെമു ട്രെയിനുകളുടെ നിർമ്മാണം കുറച്ചതും പ്രതിസന്ധിയാണ്. തിരുവനന്തപുരം, palakkad ഡിവിഷനുകളിൽ പുതിയ മെമു ട്രെയിനുകൾ ലഭിക്കാത്തതിനാൽ സംസ്ഥാനത്തെ സർവീസുകൾ പ്രതിദിനമാക്കാൻ കഴിഞ്ഞിട്ടില്ല. കരിമ്പ വെട്ടത്ത് ഏഴു മാസം ഗർഭിണിയായ യുവതിയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഭർത്താവ് പിടിയിൽ. പഴയലക്കിടി മറ്റത്തുപ്പടി വീട്ടിൽ ചാമയുടെയും ലക്ഷ്മിയുടെയും മകൾ സജിതയെയാണ് കിടപ്പുമുറിയിൽ കൊലപ്പെടുത്തിയത്. തുടർന്ന് തമിഴ്നാട്ടിലേക്ക് രണ്ടു മക്കളുമായി രക്ഷപ്പെട്ട ഭർത്താവ് നിഖിൽ സേലത്ത് വെച്ച് പോലീസിന്റെ പിടിയിലായി. ഞായറാഴ്ച രാവിലെയാണ് നാടിനെ നടുക്കിയ ദാരുണ കൊലപാതകം പുറത്തറിയുന്നത്. തമിഴ്നാടുള്ള നിഖിലിന്റെ സഹോദരി വിളിച്ചറിയിച്ചതിനെ തുടർന്ന് വീട്ടിൽ പോയി നോക്കിയ സമീപവാസികളാണ് സജിതയെ കിടപ്പുമുറിയിലെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടത്. ഉടനെ കല്ലടിക്കോട് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ നിഖിലിനെ ഇവരുടെ രണ്ടു കുട്ടികളോടൊപ്പം തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ സേലത്ത് നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രാവിലെയാണ് നിഖിൽ കുട്ടികളോടൊപ്പം കരിമ്പയിൽ നിന്നും പോയത്. സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന നിഖിൽ ഭാര്യയെ ക്രൂരമായി മർദ്ദിക്കുന്നതും പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. സംഭവ ദിവസം രാത്രിയിലും വഴക്കുണ്ടായതായി പറയുന്നു. മക്കൾ നിജിൽ, നിവേദ്യ. നിഖിലിനെ കൂടുതൽ ചോദ്യം ചെയ്ത ശേഷമേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കൂവെന്ന് police പറഞ്ഞു. അനുസരണയുള്ള പുലിക്കുട്ടിയായിട്ടാണ് അട്ടപ്പാടി പുളിയപ്പതിയിലെ കൃഷിയിടത്തിൽ അവശനിലയിൽ കണ്ടെത്തിയ പുലി ധോണി വന്യജീവി ആരോഗ്യ കേന്ദ്രത്തിൽ കൂട്ടിൽ കഴിയുന്നത്. കഴുത്തിലെ മുറിവ് ഉണങ്ങിയതോടെ തല ഉയർത്തി ഉശിരോടെ വനപാലകരെ നോക്കും. പരിപാലിക്കാൻ എത്തുന്നവരോട് ആദ്യം അകൽച്ച കാണിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ മനുഷ്യരോട് ഇണങ്ങിത്തുടങ്ങി. ഇതോടെ ചികിത്സയ്ക്കു ശേഷം വനത്തിലേക്ക് വിട്ടാൽ ജനവാസ മേഖലയിലേക്ക് പുലി തിരികെ എത്തുമോ എന്ന ആശങ്കയും മണ്ണുത്തി വെറ്റിനറി കോളേജിലെ ശസ്ത്രക്രിയാ വിഭാഗം മേധാവി ഡോക്ടർ ശ്യാം കെ വേണുഗോപാൽ പങ്കുവച്ചു. നിലവിൽ ഇരതേടി ജീവിക്കാനുള്ള ആരോഗ്യം പുലി വീണ്ടെടുത്തിട്ടില്ല. മുറിവുകൾ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. പുലികൾ തമ്മിലുള്ള ആക്രമണത്തിലോ പുലിയും കടുവയും തമ്മിലുള്ള ആക്രമണത്തിലോ ആകും ഏഴു വയസ്സുള്ള പുലിക്ക് പരിക്ക് പറ്റിയത്. തിരികെ വനത്തിലേക്ക് വിട്ടാലും ഇത്തരം ആക്രമണങ്ങൾ നേരിടേണ്ടി വരും. പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്ത ശേഷമേ പുലിയെ വനത്തിലേക്ക് തുറന്നുവിടാൻ കഴിയുമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു. ദിവസവും രണ്ട് കിലോ ഇറച്ചിയും വെള്ളവുമാണ് പുലിക്കു നൽകുന്നത്. നിലവിൽ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്നും ആരോഗ്യം തൃപ്തികരമാണെന്നും forest veterinary surgeon doctor Davis Abraham പറഞ്ഞു. അട്ടപ്പാടി മുക്കാളി ചെക്ക് പോസ്റ്റിന് സമീപവും മണ്ണാർക്കാട് കുന്തിപ്പുഴയിലും അപകടം. ആർക്കും പരിക്കില്ല. മുക്കാളി ചെക്ക് പോസ്റ്റിന് സമീപം ജീപ്പിന് മുകളിലേക്ക് മരം മുറിഞ്ഞു വീണാണ് അപകടം. ഇന്ന് രാവിലെ ഏഴര മണിയോടെയാണ് സംഭവം. ജീപ്പിന്റെ ബോണറ്റിന് മുകളിലേക്കാണ് മരം വീണത്. ആർക്കും പരിക്കില്ല. ജീപ്പിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നാട്ടുകാർ മരം മുറിച്ച് മാറ്റി ഗതാഗത തടസ്സം ഒഴിവാക്കി. ഇന്നലെയും അട്ടപ്പാടി കുക്കുപ്പടിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് മരം വീണ് അപകടമുണ്ടായിരുന്നു. മണ്ണാർക്കാട് കുന്തിപ്പുഴയിൽ ബസ്സും കാറും ഇടിച്ചാണ് അപകടമുണ്ടായത്. ഇന്ന് രാവിലെ ഒമ്പത് അൻപതോട് കൂടിയായിരുന്നു അപകടം. കുണ്ടൂർ കുന്നിൽ നിന്ന് മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ്സും കാറും തമ്മിലാണ് അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. കാറിന്റെ മുൻവശത്തിന് കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തെ തുടർന്ന് സംഭവസ്ഥലത്ത് ഗതാഗത തടസ്സം നേരിട്ടു. മണ്ണാർക്കാട് പോലീസിന്റെ നേതൃത്വത്തിൽ ഗതാഗത തടസ്സം ഒഴിവാക്കി. സിവിൽ ഡിഫൻസ് അംഗങ്ങളായ സഫ്വാൻ, ഷിഹാസ് എന്നിവർ പോലീസിനെ സഹായിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Mannuthy Vadakkanchery ദേശീയപാതയിൽ വാഹനാപകടങ്ങൾ പെരുകുമ്പോൾ ട്രോമ കെയർ യൂണിറ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പതിനെട്ട് പേരാണ് വിവിധ അപകടങ്ങളിലായി ദേശീയപാതയിൽ മരിച്ചത്. നൂറുകണക്കിന് ആളുകൾ ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നു. അടിയന്തര ചികിത്സ വൈകുന്നത് മരണങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നു. മുൻപ് തൃശൂർ palakkad ദേശീയപാതയിൽ മണ്ണുത്തി, പട്ടിക്കാട്, വാണിയമ്പാറ, വടക്കഞ്ചേരി, ആലത്തൂർ, കുഴൽമന്ദം ഭാഗങ്ങളിൽ ആക്സിഡന്റ് ഹെൽപ്പ് ലൈൻ യൂണിറ്റുകൾ പ്രവർത്തിച്ചിരുന്നു. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ആറുവരിപ്പാതയിൽ എന്ത് അപകടമുണ്ടായാലും ഇരുപത്തിനാല് മണിക്കൂർ സേവനം ലഭ്യമായിരുന്നു. എന്നാൽ റോഡ് നവീകരിച്ചതോടെ പന്നിയങ്കര ടോൾ പ്ലാസയിലെ മെഡിക്കൽ എയ്ഡ് പോസ്റ്റ് മാത്രമാണ് ഇപ്പോഴുള്ളത്. വടക്കഞ്ചേരി മുതൽ മണ്ണുത്തി വരെ അപകടങ്ങളുണ്ടായാൽ സഹായിക്കാൻ ആംബുലൻസ് ഡ്രൈവറും നഴ്സും ഉൾപ്പെടെ നാല് പേർ മാത്രമാണ് ഇവിടെയുള്ളത്. കുതിരാനിലും പട്ടിക്കാടും ആലത്തൂരും ട്രോമ കെയർ യൂണിറ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ആശുപത്രികൾ ഇതിന് തയ്യാറാണെങ്കിലും ദേശീയപാത അതോറിറ്റി അനുമതി നൽകുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ദേശീയപാതയിൽ മുന്നൂറ്റി അറുപത് പേരുടെ ജീവനാണ് വിവിധ അപകടങ്ങളിലായി പൊലിഞ്ഞത്. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായി ഒ ആർ കേളു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഞായറാഴ്ച വൈകിട്ട് നാലിന് രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് കേളുവിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. സഗൗരവത്തിലാണ് കേളു സത്യപ്രതിജ്ഞ ചെയ്തത്. കെ രാധാകൃഷ്ണൻ രാജിവെച്ച ഒഴിവിൽ മന്ത്രിയായ ഒ ആർ കേളു വയനാട്ടിലെ മാനന്തവാടിയിൽ നിന്നുള്ള എം എൽ എ ആണ്. വയനാട്ടിൽ നിന്നുള്ള ആദ്യ സി പി എം മന്ത്രിയും ആദിവാസി വിഭാഗത്തിൽ നിന്നും ആദ്യമായി മന്ത്രിയായ സി പി എം നേതാവുമാണ് കേളു. പത്ത് വർഷം തുടർച്ചയായി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നതിന്റെ ഭരണപരിചയമായാണ് കേളു മന്ത്രി പദവിയിലേക്ക് എത്തിയിരിക്കുന്നത്. പട്ടികവർഗക്കാരുടെ ചികിത്സാ സഹായ വിതരണ നടപടി ഓൺലൈൻ വഴി നടപ്പാക്കാൻ മന്ത്രിയായി ചുമതലയേറ്റ ശേഷം ഒ ആർ കേളുവിന്റെ ആദ്യ തീരുമാനം വന്നു. വകുപ്പ് അധ്യക്ഷരും ഉന്നത ഉദ്യോഗസ്ഥരുമായി നടത്തിയ യോഗത്തിലാണ് തീരുമാനമെടുത്തത്. സഹായ നടപടികൾ കൂടുതൽ വേഗത്തിലും കാര്യക്ഷമമായും നടപ്പാക്കുന്നതിന് ഇത് സഹായിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കക്കുപ്പടിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് മരം വീണു. അട്ടപ്പാടി കൊക്കുപ്പടിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് മരം വീണു. ആളപായമില്ല. ഇന്നലെ വൈകിട്ട് ഏഴോടെയായിരുന്നു റോഡരികിലെ മരം വീണത്. കക്കുപ്പടിയിൽ നിന്ന് മണ്ണാർക്കാട്ടേക്ക് പോവുകയായിരുന്നു കാർ. കാറിന്റെ ബോണറ്റ് തകർന്നു. ആർക്കും പരിക്കില്ല. അപകടത്തെ തുടർന്ന് ആനക്കട്ടി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് മരം മുറിച്ചുമാറ്റി ഗതാഗത തടസ്സം നീക്കി. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. മണ്ണാർക്കാട് പുറ്റാനിക്കോട് സന്തോഷ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ അക്ഷരജാഥയ്ക്ക് സ്വീകരണം നൽകി. വി എ എൽ പി സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദി അംഗങ്ങളായ വിദ്യാർത്ഥികളാണ് അക്ഷര സന്ദേശവുമായി ലൈബ്രറി സന്ദർശനത്തിനെത്തിയത്. തുടർന്ന് നടന്ന സമ്മേളനം ലൈബ്രറി സെക്രട്ടറി എം ചന്ദ്രദാസൻ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് സി മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഐശ്വര്യ ടീച്ചർ, കെ രാമകൃഷ്ണൻ, ഷൗക്കത്തലി, എ ശിവശങ്കരൻ, ഉഷാകുമാരി എന്നിവർ പ്രസംഗിച്ചു. കുട്ടികളുടെ കലാവിരുന്നും അരങ്ങേറി. ഇനി അല്പം ആരോഗ്യം. ഒരു വ്യക്തിയിൽ ഒരു ദിവസം ശരാശരി അൻപത് മുതൽ നൂറ് വരെ മുടിയിഴകൾ കൊഴിയുമെന്നാണ് പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ കൂടുതൽ മുടി ഒരു ദിവസം കൊഴിയുന്നതാണ് അമിത മുടി കൊഴിച്ചിലായി കണക്കാക്കപ്പെടുന്നത്. ഹാർഡ് വാട്ടർ ഉപയോഗിച്ച് മുടി കഴുകുന്നത് മുടിയുടെ മൃദുലത നഷ്ടപ്പെടുത്താൻ കാരണമാകും. എന്നാൽ മുടി കൊഴിച്ചിലുമായി വെള്ളത്തിനുള്ള ബന്ധത്തേക്കാൾ കൂടുതൽ ബന്ധമുള്ള ചില ഘടകങ്ങളുണ്ട്. അമിത മുടി കൊഴിച്ചിലിന് പാരമ്പര്യ ഘടകമാണ് പ്രധാന കാരണം. ജീനുകൾ നിങ്ങളുടെ മുടി കൊഴിയാൻ കാരണമാകും. ഗർഭകാലം, പ്രസവം, ആർത്തവ വിരാമം, തൈറോയ്ഡ് പ്രശ്നങ്ങൾ എന്നിവയുണ്ടെങ്കിലും അമിതമായി മുടി കൊഴിയാം. മാനസിക സമ്മർദ്ദമുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. വൈറ്റമിൻ ഡി ത്രീ കുറയുന്നതും മുടി കൊഴിച്ചിലുണ്ടാക്കും. സൂര്യപ്രകാശത്തിൽ നിന്നും വൈറ്റമിൻ ഡി ത്രീ ലഭ്യമാകും.
കൂടാതെ ഇരുമ്പ്, പ്രോട്ടീൻ, ബയോട്ടിൻ തുടങ്ങിയ പോഷകങ്ങളുടെ കുറവും മുടി കൊഴിയാൻ കാരണമാകും. മുടി മുറുക്കി കെട്ടുന്നതും മുടികൊഴിച്ചിലിന് കാരണമാകാം. മുടികൊഴിച്ചിൽ ഒരു പരിധിവരെ തടയുന്നതിന് സൾഫേറ്റ് ഫ്രീ ഷാമ്പു ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇത് നിങ്ങളുടെ സ്വാഭാവിക എണ്ണയെ പോകാതെ ഡീപ്പ് ക്ലെൻസ് ചെയ്യാൻ സഹായിക്കും. കൂടാതെ ഹാർഡ് വാട്ടറിൽ നിന്ന് അടിഞ്ഞുകൂടുന്ന ധാതുക്കൾ നീക്കം ചെയ്യാനും ഇത് സഹായിക്കും. ഹെയർ സെറം ഉപയോഗിക്കുമ്പോൾ മിനോക്സിഡിൻ അടങ്ങിയ സെറം തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാകുമെന്ന സൂചന നൽകി Shafi Parambil. Communist trade union പ്രസ്ഥാനങ്ങളുടെ അമരക്കാരനായ പി പി കൃഷ്ണൻ അനുസ്മരണം നടത്തി C I T U. Dharmagiri ചതയ പൂജ സത്സംഗം വിപുലമായ സംഘാടക സമിതിയായി. ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് അർഹമായ സംവരണം നൽകണമെന്ന് വീരശൈവ സഭ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.